ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ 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 സ്പെഷ്യലാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരാനായിരിക്കും, നിങ്ങൾക്കറിയാലോ. അപ്പം നമ്മൾ പുറത്തൊരു ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഷോപ്പിങ്ങിന് മെയിനായിട്ട് ഉദ്ദേശിച്ചത് നമ്മൾ കുഞ്ഞുമാവയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം എന്നുള്ള രീതിയിലായിരുന്നു. കാരണം നമുക്ക് ഇപ്പം ഏഴ് മാസം കംപ്ലീറ്റായി എട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ എപ്പോഴാണ് ഒരു എമർജൻസി വരിക എന്നറിയില്ല. അതുകൊണ്ട് അതുപോലെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് നമുക്ക് പെട്ടെന്നൊരു സാധനം മേടിച്ചുണങ്ങി അല്ലേ സെറ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
അതെ.
അപ്പം കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങാം, ഉടുപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുന്നതായിരിക്കും അല്ലേ. അപ്പം അത് കണ്ടിട്ട് നിങ്ങൾ വായോ.
അതെ.
അപ്പം നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. കുഞ്ഞ് പെൺപിള്ളേർക്കായാലും ആൺപിള്ളേർക്കായാലും നല്ല രസമില്ലേ, നല്ല ക്യൂട്ടായിട്ടുണ്ട് ഉടുപ്പുകളൊക്കെ. അപ്പം അതൊന്നും നമ്മൾ വാങ്ങിയില്ല കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഡ്രസ്സെല്ലാം നമ്മൾ ചുമ്മാ ചെറിയ കെട്ടുടുപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയത്. അപ്പോൾ വെറുതെ ഒന്ന് നോക്കുന്നതാണ് കേട്ടോ. എന്തായാലും നമ്മൾ നോക്കി പോകും. കുഞ്ഞി പിള്ളേരുടെ ഡ്രസ്സ് കാണുമ്പോൾ ഭയങ്കര രസമായതുകൊണ്ട് നമ്മൾ അങ്ങനെ നോക്കുന്നതാണ്. ഓരോന്നും എടുത്ത് അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നോക്കുവാണ് കേട്ടോ. ആൺപിള്ളേരും പെൺപിള്ളേരുടെയും വേറെ വേറെ സെക്ഷനായിട്ടുണ്ട്. അതും ന്യൂ ബോൺ തൊട്ട് അത്യാവശ്യം പ്രായമുള്ള അല്ലേ, അത്യാവശ്യം വലിയ പിള്ളേരുടെ വരെ ഉണ്ട് കേട്ടോ. ഇത് മറ്റേ റോംബർ ഒരു നല്ല രസമല്ലേ കാണാനായിട്ട്, ക്യൂട്ടായിട്ടുണ്ട്. അത് ഇതെല്ലാം ന്യൂ ബോണിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ന്യൂ ബോൺ സൈസാണ്. ഇവിടെ ഫുള്ളും കെട്ടുടുപ്പുകളാണ് കേട്ടോ. കെട്ടുടുപ്പുകൾ പ്രിൻ്റഡ് ആയിട്ടുള്ള കെട്ടുടുപ്പുകളൊന്നും നമ്മളങ്ങനെ കണ്ടില്ല അധികം. പിന്നെ അല്ലാതെ ഇതുപോലത്തെ എന്താ പറയുക കള ഒറ്റ കളറുകൾ അത് ഒത്തിരി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഫുള്ളും നമ്മുടെ പില്ലോയും, പില്ലോയല്ലല്ലോ അതിനെന്താ പറയുക, ബാസ്ക്കറ്റുണ്ട്. മദേഴ്സിൻ്റെ ബാസ്ക്കറ്റ് വരുന്നുണ്ട്, കുഞ്ഞിൻ്റെ ഇത് വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ബെഡ് വരുന്നുണ്ട് കേട്ടോ, നെറ്റ് ബെഡ് വരുന്നുണ്ട്. പിന്നെ ദാ മറ്റേ ക്യാരി ബാഗ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ എല്ലാ സാധനത്തിനും. അതുപോലെ നമ്മൾ ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ നിന്ന് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, കടകളിൽ നിന്ന് അതാകുമ്പോൾ നമുക്ക് നേരിട്ട് പോയിട്ട് കണ്ട് നോക്കി വാങ്ങാമല്ലോ. അപ്പോൾ അതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു കേട്ടോ, നമ്മുടെ മൊത്തത്തിലുള്ളൊരു അനുഭവം വെച്ച് നോക്കിയിട്ട്. പിന്നെ ടർക്കി കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെയാണ്. അപ്പം ഇത് ഫുള്ളും നമ്മളവിടെ വാങ്ങിച്ച കാര്യങ്ങളാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അല്ലേ അച്ചാച്ചാ? അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മൾ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കുറേയൊക്കെ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. മറ്റേ ഇത് ഇത് കാണിക്കണോ? കാണിക്കാം അല്ലേ, എടുക്കട്ടെ.
ആ ആ അത് എടുക്കാം, അവസാനം കാണിക്കാം.
എന്നാൽ അത് ലാസ്റ്റ് കാണിക്കാം. അതായത് എന്തായിരുന്നു നെറ്റ് ബെഡ് കേട്ടോ, അത് ലാസ്റ്റ് കാണിക്കാം, കാരണം അത് ഇച്ചിരി മാറിയുണ്ട്. പിന്നെ നമ്മൾ ഒത്തിരി ഒന്നും എടുത്തിട്ടില്ല, ഇനിയും ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമ്മൾ ജസ്റ്റ് കുറച്ച് കുറച്ച് സാധനങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കാം, കെട്ടുടുപ്പാണ് കേട്ടോ, അതും വെള്ള.
അതെ
വെള്ളയോടൊരു പ്രത്യേക ഒരു താല്പര്യം അല്ലേ?
അതെ,
ചില ഹോസ്പിറ്റലുകളിൽ റിസീവ് ചെയ്യാനായിട്ടും കുഞ്ഞിനിട്ട് കൊടുക്കാനായിട്ട് വെള്ള ഡ്രസ്സുകൾ ചോദിക്കാറുണ്ട്. അപ്പം വെള്ള തന്നെ ഞങ്ങൾ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
സെയിം ആണ്. രണ്ട് രണ്ടെണ്ണം മേടിച്ചത്
കാരണം പെട്ടെന്ന് മുഷിഞ്ഞു പോകുന്നൊരു ഇതാണല്ലോ. പിന്നെ വെള്ളയുടെ ഒരു ഒരു റിസീവിങ് ടവല് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലായിടത്തും ആവശ്യമുണ്ടെന്ന് അറിയില്ല. പിന്നെ നമുക്ക് പിന്നീടാണെങ്കിലും ഉപയോഗിക്കാം, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മാമോദീസയുടെ സമയത്താണെങ്കിലും ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാനും. അതെ,
അപ്പോൾ ഒരു വെള്ള ഒരു ടർക്കി അല്ലേ?
അതിനെക്കുറിച്ച് ഇതിനെക്കുറിച്ച് ഒരുപാടൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അല്ല
എനിക്കും അറിയത്തില്ല കേട്ടോ. നമ്മൾ നമ്മൾ ഈ നെറ്റിൽ ഗൂഗിളിൽ അവിടെ ഇവിടെയൊക്കെ സെർച്ച് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടും പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ രണ്ടാമത്തെ കുഞ്ഞാകുമ്പോഴത്തേക്കും നമ്മൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഒരു ഇത് വരും അല്ലേ?
പിന്നെ ഇത് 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 നമ്മൾ
പിന്നെ ഇത് വേറെ ഒരു ചുമ്മാ ഒരു ടർക്കി നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്
അത് ഇത് കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടപ്പെട്ടു, അത് ഞാൻ എടുത്തത്.
അച്ഛ ചാടി എടുത്തു കേട്ടോ ഈ ഒരു കളറ്. ഈ ഒരു ഇതൊരു പിങ്കാ, പിങ്കല്ലല്ലോ അല്ലേ?
അല്ല, പിന്നെ ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മൂത്താണ് കേട്ടോ,
നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ്. പിന്നെ ഒരു ഇതെന്ന് പറഞ്ഞാൽ കഴുകിയിട്ടാൽ ഉണങ്ങി കിട്ടാൻ നല്ല പാടാണ് കേട്ടോ.
അതായിരിക്കും.
പക്ഷെ കുഞ്ഞ് ഇതിനകത്ത് കയറി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും കേട്ടോ. നല്ല അടിപൊളി സാധനം, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് അല്ലേ?
അതെ,
ഇത് അത്രയും റേറ്റ് ഉള്ളതല്ല കേട്ടോ. ഇതിന് കട്ടി കുറവാണ്. അപ്പം എല്ലാം കട്ടിയുള്ളത് മേടിക്കുമ്പോൾ
ഇതിന് ഓൾറെഡി തന്നെ ഓൾറെഡി ഒരു തണുപ്പുണ്ട് കേട്ടോ. ഇത് തന്നെ പ്രത്യേകിച്ച് ആ ഐറ്റം കൂടെ ആയതുകൊണ്ട് പിന്നെ തണുപ്പുണ്ട്.
വൈറ്റും കൂടെ അല്ലേ?
പിന്നെ
പിന്നെ കുഞ്ഞു പിള്ളേർക്ക് ഒത്തിരി ചൂട് ചില സമയം അവർക്ക് പറ്റത്തില്ല, അത് വരും. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ കുഴപ്പമില്ല.
ആ പിന്നെ ഇതിൻ്റെ ആ
അപ്പോൾ അങ്ങനെ ഒരു ടർക്കിങ്ങനെ മേടിച്ചു. പിന്നെ ഇത് ഈ ഒരു സെറ്റ് കേട്ടോ, അതായത് നമ്മുടെ ക്യാപ്പ്, സോക്സ്, മിറ്റൻസ്, അങ്ങനെ ഒരു സെറ്റാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരേ സെയിം കളറുള്ള സംഭവം. ഇത് സെപ്പറേറ്റ് വാങ്ങിക്കുവാണെങ്കിൽ ഇത് കൂടുതൽ പൈസയാവും തോന്നുന്നു അവൻ പറഞ്ഞു വന്നപ്പോൾ അല്ലേ?
ആ ഇവർ പറഞ്ഞു തന്നത് ഇതിന് ഈ ഈ ഇതിനെ പറഞ്ഞ പേരിന് അതിനാണ്ട് ഒരു കാല എഴുതുന്നതിന് തൊണ്ണൂറ്റഞ്ച് രൂപ, കൈ എഴുതുന്നതിന് തൊണ്ണൂറ്റഞ്ച് രൂപ, ഇതിന് തൊപ്പിക്ക് വേറെ എൺപത് രൂപ അങ്ങോട്ട് പറഞ്ഞു.
മിറ്റൻസ് ആ
ഇതിന് ഇരുന്നൂറ് രൂപ അടുത്തുള്ളൂ റേറ്റ്.
ആ എല്ലാം കൂടെ വരുമ്പോൾ അപ്പം നമുക്ക് തോന്നി അതായിരിക്കും ലാഭം. നമ്മൾ ഒരു സെറ്റാണ് വാങ്ങിച്ചുള്ളൂ.
ആ
കാരണം ഇതൊന്നും തലയിലൊക്കെ പെട്ടെന്ന് ഒത്തിരി സമയം തൊപ്പിയൊക്കെ ഇട്ടുകൊണ്ടിരുന്ന ഭയങ്കര ചൂടായതുകൊണ്ട് പിള്ളേർക്ക് അതൊക്കെ അസ്വസ്ഥതയായിരിക്കും. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഒരു സ്വെറ്ററാണ് കേട്ടോ. ഇത് കണ്ടാൽ ഒരു ഉടുപ്പ് പോലെ ഇരിക്കുമെങ്കിലും ഇത് നല്ല നല്ല ചൂടുള്ള ഒരു സൈസ് അല്ലേ, നല്ല തുണിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിരിക്കും ഇതൊക്കെ ഇട്ട് കഴിയുമ്പോൾ. ഇതിന് പാൻറ് വേണ്ടല്ലേ, പാൻറ് ആ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ പാൻറ് ആ
അപ്പം പിന്നെ ഒരെണ്ണം വാങ്ങിച്ചത് ഇതാണ്. ഇതെല്ലാം നമ്മൾ ഈ നമ്മുടെ മറ്റേണ്ടി ബാഗ് പാക്ക് ചെയ്യുമ്പോൾ എല്ലാം കൂടെ കാണിച്ചിട്ട് അല്ലേ, ഇനി ഒരുപാട് ഐറ്റംസ് വാങ്ങാനുണ്ട്. അപ്പോൾ ഒരു സംഭവം ഇതാണ് കേട്ടോ. ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഈ ഒരു രണ്ട് കളർ നമ്മളെടുത്ത് അതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ചൂസ് ചെയ്തു കേട്ടോ. അടിപൊളിയാണ് എല്ലാം, നല്ല നല്ല സോഫ്റ്റാണ്. അതാണ് കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സിൻ്റെ പ്രത്യേകത. അടുത്തത് ഇതാണ് കേട്ടോ.
ആ ഇത് ഓക്കെ കണ്ടു.
കൊള്ളാല്ലേ, ക്യൂട്ടല്ലേ? നമ്മൾ രണ്ട് വൈറ്റ്, ഒരെണ്ണം പ്യുവർ വൈറ്റ് എടുത്തിട്ട് നമ്മൾ തിരിച്ചു വെച്ചു. പെട്ടെന്ന് മുഷിഞ്ഞു പോകില്ലോ നോക്കിയിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം.
ഇത് ഇത് രണ്ട് സിമ്പിളാണ്, മറ്റേ ബട്ടൺസ് ഉള്ള ഉണ്ട് ഉണ്ടായിരുന്നു.
ആ സിബൊക്കെ ഇവിടെ ഭയങ്കര സെക്യൂർ ആയിട്ട്, അതായത് കുഞ്ഞിൻ്റെ ആ
പിന്നെ ആ അവിടുത്തെ ആ പുള്ളിക്കാരൻ പറഞ്ഞു ആ പറഞ്ഞു അപ്പം ഞങ്ങൾ ചോദിച്ചായിരുന്നു ഈ സിബ് ദേഹത്ത് കൊള്ളുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പം നമുക്കറിയത്തില്ലായിരുന്നു. അപ്പം പറഞ്ഞു അത് കുഴപ്പമില്ല, അവിടുത്തെ ആ പയ്യൻ പറഞ്ഞു കുഴപ്പമില്ല, ഇതാണ് കംഫർട്ടബിൾ എന്ന് പറഞ്ഞു ഉപയോഗിക്കാൻ വേണ്ടി.
കൊള്ളില്ല,
കാരണം പെട്ടെന്ന് ഊരിയെടുക്കുകയും ചെയ്യാം. പിന്നെ ബട്ടൺസിൻ്റെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതാണ് ആദ്യം എടുത്തത്. അപ്പോൾ ഇതാണ് നല്ലത്. പിന്നെ ഞങ്ങൾ അത് കഴിഞ്ഞിട്ടാണ് മനസ്സിലാക്കിയത് ഇതിൻ്റെ ഈ സിബ് മട ഇതിൻ്റെ അകത്ത് കൊള്ളിയല്ലോ കേട്ടോ.
സിബ് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒരു ഇതുണ്ട്, ഒരു മടക്ക് പോലെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കാരണം ഏറ്റവും ഉള്ളൂ.
കവർ ചെയ്ത് അതിന് ഉറപ്പായിട്ടും ദേഹത്ത് കൊള്ളൂ കേട്ടോ. നമ്മുടെയൊക്കെ അറിയാലോ, നമ്മളൊക്കെ ഇപ്പം ഞാൻ ഫീഡിങ്ങിൻ്റെ ഒരു ടോ നൈറ്റി ടോപ്പ് ഇട്ടപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് കൊണ്ടുകയറുന്നുണ്ട്. അപ്പം അത് ഇതാണ് കേട്ടോ ഒരു ഒരു ഇതിനെന്താ പറയുക,
എന്തോ പറഞ്ഞായിരുന്നു, പേരെനിക്കറിയത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ വേറൊന്നോട് മേടിച്ചത് കേട്ടോ.
സ്യൂട്ടെന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്, സ്യൂട്ട്.
ആ ഇത് മറ്റേ ആ ഇപ്പം
ഇതതിൻ്റെ വേറെ അതുപോലെ തന്നെ വേറെ കളർ സെയിം സിബ് വരുന്ന ഒരു സംഭവം കേട്ടോ. ഇതെല്ലാം ഇനി കഴുകി ഉണങ്ങി സെറ്റാക്കി വെക്കണം.
ഇത്രയൊക്കെ ഇത്രയും മേടിച്ചുള്ളൂ, വേറെ അധികമൊന്നും മേടിച്ചില്ല.
ഇനി മേടിച്ചത് ഉണ്ട്.
പിന്നെ
ഇത് പിന്നെ ഫേസ് ടവലാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഫേസ് ടവലിനൊരു കഥയുണ്ട്. നമ്മൾ വേറൊരെണ്ണം നോക്കിയായിരുന്നു, പക്ഷേ അതിന് ഭയങ്കര റഫായിട്ടാണ് ഉപയോഗിക്കാൻ പറ്റത്തില്ല. കാരണം ഹാർഡായിട്ട് തോന്നി.
അത് ഇച്ചിരി ഹാർഡായിട്ട് തോന്നി നമുക്ക്.
പക്ഷെ നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു. നമ്മൾ വേറെ എവിടെ നിന്ന് മേടിക്കാമെന്ന് കരുതി മേ ചോദിച്ചപ്പം അവർ വേണ്ട, ഇതിനേക്കാളും നല്ലത് മറ്റേ ആ ഓക്കെ, പക്ഷേ ഇത് വേണമല്ലോ, ഇതുപോലത്തെ ഒരെണ്ണം വേണമല്ലോ.
ഇതൊരെണ്ണം കാണിച്ചു തരാമേ. ആണോ?
പക്ഷെ നമ്മളിത് ഇതല്ല മേടിച്ചത്, നമ്മൾ ഇത് മേടിച്ചതുമില്ല, മറ്റേ നമ്മൾ വേണ്ടെന്ന് പറഞ്ഞു.
ആ
പക്ഷേ രണ്ടും നമുക്ക് നമ്മൾ പാക്ക് ചെയ്തപ്പോൾ സംഭവം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
നമ്മുടെ പാക്കിങ്ങിൽ ഇവിടെ എത്തിയപ്പോൾ രണ്ട് സംഭവം ഉണ്ട്.
പക്ഷേ ആ പയ്യൻ പ്രത്യേകം പറഞ്ഞു നിങ്ങളില്ല, നിങ്ങൾ നോക്കണം നോക്കണം. അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞു, നമ്മൾ നോക്കിയില്ല.
നമ്മൾ ആ സമയത്ത് ഫോട്ടോ എടുക്കാൻ അതിൽ ഇതിലേക്ക് പോയി, അതൊക്കെ ശ്രദ്ധിച്ചില്ല.
അപ്പോൾ പറഞ്ഞു ഇല്ല, നമ്മൾ സെലക്ട് ചെയ്ത എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് തോ ഉണ്ടെന്ന് തോന്നുന്നു പറഞ്ഞു. പക്ഷെ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഏറ്റവും മേളിലിരിക്കുന്നത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞ സാധനമാണ്. ആ ഇതായിരുന്നു. അതായത് നമ്മൾ തിരിച്ച്
ഇതുപോലെ തന്നെ ഫേസ് ടവലിൻ്റെ ആ ഹാർഡായി ഇച്ചിരി ഇതായിട്ടുള്ള കേട്ടോ, നമുക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ നമ്മളത് പിന്നെ തിരിച്ചു കൊടുക്കും, കുഴപ്പമില്ല, തിരിച്ചു കൊടുക്കാമെന്ന്.
അങ്ങനെ എന്താണ് നല്ലത് തന്നെ.
അത് ഇതല്ലേ ഈ കളറ്,
ഓഹോ ഹോ, ഇതിനകത്തും ഇഷ്ടപ്പെട്ട കളർ ഇത് ആറെണ്ണമാണ് കേട്ടോ, ഒരു സെറ്റാണ് ആറെണ്ണം. വാവ്, കണ്ണ് മഞ്ഞളിച്ച് പോകുന്ന കളറാണ്.
ഇല്ല അത്രയും കളറൊന്നും ഇല്ല കേട്ടോ ഇതിന്.
നല്ല സോഫ്റ്റാണ് കേട്ടോ. ഈ സൈഡ് പ്രത്യേകം സോഫ്റ്റ്.
പക്ഷെ ഇത് അല്ല, ഇതൊന്ന് കഴുകി കഴിയുമ്പോൾ അറിയാം എൻ്റെ ഒരു ബാക്കി.
ഒത്തിരിയൊന്നും ഇല്ല, ഒത്തിരിയൊന്നും ഇതാവില്ല. ഇച്ചിരി കഴിയുമ്പോൾ ഇതിങ്ങനെ ഒരു സൈഡ് വലിയും.
ആ അതെ.
കാരണം ആദ്യക്കുട്ടൻ്റെ കണ്ടിട്ടുണ്ട് ഞാൻ, പക്ഷേ മെറ്റീരിയൽ എങ്ങനെയായിരുന്നു എനിക്കറിയത്തില്ല. അപ്പം ഇത് മെറ്റേണിറ്റി പാഡ്.
പിന്നെ എന്താ ഒരു ഇതൊന്നും
ഇത് ഒന്നും ഇപ്പം യൂസ് ആവുന്ന സാധനമല്ല. ഇത് ഇതൊക്കെ പിന്നെ ആ സമയമാകുമ്പോൾ കറക്റ്റ് സമയത്ത് മേടിച്ചാലും മതി കേട്ടോ. അതുകൊണ്ട് നമ്മൾ മറ്റേ പോയപ്പം ആ മേടിച്ചെന്നേ ഉള്ളൂ.
ഒന്നുമില്ല, കണ്ടപ്പം മേടിച്ചു.
വൈപ്സോ കാര്യങ്ങളൊന്നും മേടിച്ചിട്ടില്ല. വൈപ്സിൻ്റെയൊക്കെ വെള്ളം ഇരുന്ന് വറ്റി പോകുമെന്ന് പറഞ്ഞാൽ അത് കാരണം
അല്ല ആറ് മാസം ഉണ്ടെന്ന്, ആറ് മാസം രണ്ട് വർഷമോ രണ്ട് വർഷം ഉണ്ടെന്ന് പറഞ്ഞു.
രണ്ട് വർഷം
അപ്പം ആൾ പറഞ്ഞത്, ആ പയ്യൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഇപ്പോഴത്തേന് ആവശ്യമാണ് മേടിക്കണ്ട, അല്ല ഇപ്പോൾ ആവശ്യമില്ലാത്തതാണ് മേടിക്കണ്ട, നമ്മളിപ്പം പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ഇത് വലിഞ്ഞു പോകും, വെള്ളത്തിനൊരു ഇതുകൊണ്ട് വരുന്നു ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്ക് ആവശ്യമുള്ളപ്പോൾ മേടിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇത് നമ്മൾ മേടിക്കാൻ വേണ്ടി ഇരുന്നതെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു ഇപ്പോൾ ഓഫറുണ്ട്, കാരണം അതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വൺ ഫോർട്ടി നയൻ ആണ്. അപ്പം ഓഫറുള്ളതുകൊണ്ട് മൂന്നെണ്ണം മുന്നൂറ് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞു. നമ്മൾ മേടിക്കാൻ തുടങ്ങിയതിനും ആൾ ഡേറ്റ് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇപ്പോൾ എടുക്കണ്ട, കുറച്ച് കഴിഞ്ഞ് എടുത്താമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഇത്ര ഐറ്റംസാണ് മേടിച്ചത്.
ഒന്ന് അതൊന്ന് കട്ട് ചെയ്ത് തരാം, സൗണ്ട് വന്നില്ലല്ലോ.
പിന്നെ
അതെ, ഇത്രയുമാണ് നമ്മൾ മേടിച്ചത്.
മമ്മി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം
പിന്നെ ഒരു സ്പെഷ്യൽ സാധനം കൂടെ വാങ്ങിച്ചു.
ഏതാ ആ ഇത് കാണിക്കാന്ന് പറഞ്ഞു, ഇതാണ് മേടിച്ചത്.
ഇത് ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കണോ? നെറ്റ് ബെഡാണ് കേട്ടോ. കാരണം ഇപ്പം ഹോസ്പിറ്റലിലൊക്കെ എന്തായാലും വേണം. ഒന്നുകൂടെ കട്ട് ചെയ്തു. അമ്മയാണ് കേട്ടോ വിളിക്കുന്നത്. മമ്മിയാണോ ആദിക്കുട്ടനാണോ എന്ന് പറയാൻ പറ്റത്തില്ല, അതാണ് ഇതിൻ്റെ അവസ്ഥ.
ആ അവനിപ്പോൾ അവനിപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇതാണ് മേടിച്ചത്. ഇത്
ഇതാണ് കേട്ടോ നെറ്റ് ബെഡ്.
ഇത്
വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സാധനമാണല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ആ കുഞ്ഞുങ്ങളൊന്നും ഒത്തിരി നാൾ ഇതിൽ കിടക്കത്തൊന്നുമില്ല, അത് വേറെ കാര്യം.
ഒരു കുറച്ച് നാളത്തേന് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം ഇത്രയും സാധനം നമ്മൾ നമ്മുടെ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പം നിലവിൽ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത്രയൊക്കെയല്ലേ.
ഒരുപാട് ഐറ്റംസ് ഇനി വാങ്ങാനുണ്ട്, ഉടുപ്പുകൾ, കാര്യങ്ങൾ, അതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഡ്രൈ ഷീറ്റ് ഒത്തിരി. അപ്പം എല്ലാം മേടിച്ച് കഴിഞ്ഞ് എല്ലാം സെറ്റാക്കിയിട്ട് അതുപോലെ തന്നെ വെള്ള ഡ്രസ്സുകൾ ഇതാക്കണം. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ഇതിപ്പം ഞാൻ എടുത്ത് വെച്ചതാ.
ആ ഈ
എല്ലാവരും പറയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നേരത്തെ മേടിച്ച് വെക്കരുതെന്ന്.
ഇത്
ഇത് രണ്ട് വർഷം, രണ്ട് വർഷമായോ?
ആ രണ്ട് വർഷമായെന്ന് തോന്നുന്നു.
ഓൾമോസ്റ്റ് രണ്ട് വർഷം. നമ്മുടെ ഒരു വെറൈറ്റി സാധനമാണ് കേട്ടോ ഇത്.
നമ്മളത് പറഞ്ഞുകൊണ്ട സമയത്ത് കറണ്ട് പോയായിരുന്നു.
ആ അതെ, സംസാരിച്ചോണ്ടിരുന്നതിൻ്റെ ഇടയിൽ കറണ്ട് പോയി.
അപ്പം ഞാൻ ഷർട്ട് മാറി അതുകൊണ്ട്
അന്നേരം ആ സെക്കൻഡിൽ അച്ഛൻ ഷർട്ട് ഊരിയിട്ടു. കാണിക്കണ്ടതേ സ്റ്റീൽ പൊടി അതിനകത്ത് ശകലം കണ്ടു. ഇത് ഏകദേശം നമ്മൾ പറയൂലോ കുഞ്ഞിന് ഒത്തിരി നേരത്തെ ഒന്നും മേടിച്ച് വെക്കരുത്. ഇത് ഞങ്ങൾ ഒന്നര ഏകദേശം ഒന്നര വർഷം മുമ്പ്
അല്ല, അത് അതിനുവേണ്ടി മാത്രം മേടിച്ചതല്ല, നമ്മൾ കുഞ്ഞിന് ഡ്രസ്സ് എടുത്തപ്പോൾ നമ്മളത് കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ മേടിച്ചതാണ്.
നമ്മൾ ബാംഗ്ലൂർ പോയപ്പോൾ, ഞാൻ ഞാൻ ജോലിക്കായിട്ട് പോയിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ച് വന്ന സമയത്ത് ആദ്യക്കുഞ്ഞിന് വേണ്ടി മേടിച്ചപ്പോൾ അവിടെ ഡ്രസ്സ് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പം ആദ്യക്കുഞ്ഞിന് വേണ്ടി മേടിച്ചപ്പം ഇത് ഭയങ്കര ചെറുതാണ്. അപ്പോൾ അവന് ഇത് പറ്റത്തില്ലായിരുന്നു, അവൻ ഇച്ചിരി വലുതായി കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം ഇത് കണ്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ട് എന്നെങ്കിലും ഒരു കാലത്ത് നമുക്കിത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനന്ന് മേടിച്ചാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ പൊടി തട്ടി വെക്കും, കഴുകിയിട്ടൊന്നുമില്ല, ഒരു പ്രാവശ്യം കഴുകിയതാണ് കേട്ടോ, പിന്നെ കഴുകിയൊന്നുമില്ല. ഇങ്ങനെ പൊടി തട്ടി എടുത്ത് വെക്കും. ഇങ്ങനെ നമ്മുടെ ഉടുപ്പിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞുവാവയ്ക്ക് ഈ ഒരു ഡ്രസ്സും കൂടി ഉണ്ട് എന്ന് പറയായിരുന്നു. ഇതിങ്ങനെ കെട്ടുടുപ്പാണ് കേട്ടോ, അല്ലേ?
ഇതെന്ത് കാറ് പോലെ വരുന്നുണ്ട്.
എന്തോ എന്തോ എന്ന് പറഞ്ഞാൽ ഒന്നര വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. അപ്പം ഇതിൽ അത് വെള്ളയല്ലേ, അപ്പം പെട്ടെന്ന് മുഷിയും. പക്ഷെ ഇത് കാണാനൊരു നല്ല ക്യൂട്ട്നെസ് ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഈ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അല്ലാതെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വെള്ളമൊക്കെ കെട്ടിയിട്ടൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങളിട്ട് നല്ല ഭംഗിയായിരിക്കും വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത്രയാണ് നമ്മൾ നിലവിൽ വാങ്ങിച്ചിട്ടുള്ളൂ. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റൽ ബാഗൊക്കെ പാക്ക് ചെയ്ത് കഴിഞ്ഞ് അല്ല പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാട്ടോ. അപ്പോൾ അന്നേരം എല്ലാ സാധനങ്ങളും കാണിക്കാം അല്ലേ. ഇപ്പോഴും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല എന്തൊക്കെയാണ് വേണ്ടതെന്നൊന്നും. ഇനി കുറേ വീഡിയോസൊക്കെ ഇരുന്ന് കാണും യൂട്യൂബിലൊക്കെ ഓരോരുത്തർ പാക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പിന്നെ ഇപ്പോൾ വീട്ടിലാണെങ്കിലും ചേച്ചിയോട് ഒക്കെ ചോദിക്കുമ്പോൾ അറിയാമല്ലോ, അവിടെ ആലിക്കുട്ടൻ്റേത് കണ്ടിട്ടൊരു എക്സ്പീരിയൻസ് എനിക്കുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ആകുമ്പോഴത്തേനും നോക്കിയിട്ട് ലാസ്റ്റ് പാക്ക് ചെയ്യുമ്പോൾ ബാക്കി കാര്യങ്ങളും വിശേഷങ്ങളും വീഡിയോസൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മേടിച്ചോണ്ട് വന്നപ്പോൾ നിങ്ങളെ കയ്യോടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു, നമ്മുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് സന്തോഷം കൊണ്ട് കേട്ടോ. അപ്പം ഒത്തിരി നേരത്തെ മേടിച്ചു എന്നൊന്നും പറയരുത്, കാരണം നമ്മുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. അപ്പോൾ കുറേയധികം കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ നേരത്തെ അല്ല എന്നാലും മേടിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലേ? അപ്പം നല്ല ശരി നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.